ലോകമെമ്പാടും ആരാധകരുള്ള ഒരു ഫുട്ബോൾ ഇതിഹാസമാണ് Cristiano Ronaldo. ആധുനിക ഫുട്ബോളിലെ ഏറ്റവും വലിയ ഐക്കണുകളിൽ ഒരാൾ. 2002-ൽ കരിയർ ആരംഭിച്ച റൊണാൾഡോ പല പ്രമുഖ ക്ലബ്ബുകൾക്കായി ബൂട്ട് കെട്ടിയിട്ടുണ്ട്. സ്പോർട്ടിംഗ് ലിസ്ബണിൽ നിന്ന് ആരംഭിച്ച് പിന്നീട് മാഞ്ചസ്റ്റർ യുണൈറ്റഡിലും റയൽ മാഡ്രിഡിലും യുവന്റസിലുമെല്ലാം കളിച്ചപ്പോൾ അൽ നാസറിന് വേണ്ടിയാണ് റൊണാൾഡോ ബൂട്ട് കെട്ടുന്നത്. പോർച്ചുഗലിനായി 212 മത്സരങ്ങളിൽ നിന്ന് 130 ഗോളും താരം സ്വന്തമാക്കിയിട്ടുണ്ട്. ആധുനിക ഫുട്ബോളിലെ ഏറ്റവും വലിയ ഐക്കണുകളിൽ ഒരാളായ റൊണാൾഡോ ലോകമെമ്പാടുമുള്ള കായിക താരങ്ങളിൽ ഏറ്റവും ഇൻഫ്ലുവൻഷ്യലായ താരം കൂടിയാണ്. സോഷ്യൽ മീഡിയയിലും ഏറ്റവും കൂടുതൽ റൊണാൾഡോയ്ക്ക് ആരാധക പിന്തുണയുണ്ടെന്ന് പറയാം. റൊണാൾഡോയ്ക്ക് ഇൻസ്റ്റഗ്രാമിലാകട്ടെ 636 മില്യൺ ഫോളോവേഴ്സാണുള്ളത്. ഒരു പോസ്റ്റിന് കിട്ടുന്ന ലൈക്കും സ്വീകാര്യതയും ഒക്കെ പറഞ്ഞറിയിക്കാവുന്നതിലും അപ്പുറമാണ്. അങ്ങനെ ഇരിക്കെയാണ് യൂട്യൂബിലേക്കുള്ള ക്രിസ്ത്യാനോ റൊണാൾഡോയുടെ ഒഫീഷ്യൽ എൻട്രി ഏറ്റവും കൂടുതൽ ശ്രദ്ധ നേടുന്നത്. യൂട്യൂബിലെത്തിയ ആദ്യ 29 മിനിറ്റിൽ തന്നെ 1 മില്യൺ ഫോളോവേഴ്സ് റൊണാൾഡോയ്ക്ക് സ്വന്തമായി. അത് റെക്കോർഡാണ്. സകല യൂട്യൂബ് റെക്കോർഡുകളും തകർത്തുകൊണ്ട് മുന്നേറാൻ തന്നെയാണ് റൊണാൾഡോ ഇപ്പോൾ ശ്രമിക്കുന്നതെന്ന് പറയാം. ഇപ്പോൾ 3 മില്യണോളം ഫോളോവേഴ്സാണ് റൊണാൾഡോയ്ക്കുള്ളത്. അത് വളരെ നിമിഷ നേരം കൊണ്ട് സാധിച്ചു എന്നുള്ളതും എടുത്തു പറയേണ്ട നേട്ടമാണ്. പ്രധാനമായും ഫുട്ബോളിനും അപ്പുറം ഫാമിലി വീഡിയോകളാണ് Cristiano Ronaldo പങ്കുവെക്കുന്നത്. അതാകട്ടെ യൂട്യൂബിൽ റെക്കോർഡ് വ്യൂസാണ് തകർത്തെറിയുന്നത്. ജൂലൈ 8, 2024-ലാണ് റൊണാൾഡോയുടെ ചാനൽ ആരംഭിച്ചത്. എന്നാൽ വീഡിയോകൾ ഇട്ടു തുടങ്ങിയ അന്ന് മാത്രം നിരവധി വീഡിയോകൾ റൊണാൾഡോ പങ്കുവെക്കുകയും ചെയ്തു. ഭാര്യയുമായുള്ള വീഡിയോയ്ക്ക് വലിയ രീതിയിലുള്ള സ്വീകാര്യതയും ആരാധകർക്കിടയിൽ ലഭിക്കുകയുണ്ടായി. റൊണാൾഡോയും ഭാര്യയും തമ്മിലുള്ള who knows better എന്ന വീഡിയോ നിരവധി ആരാധകരാണ് ഇതിനോടകം തന്നെ കണ്ടിട്ടുള്ളത്. റൊണാൾഡോയുടെ ഇൻസ്റ്റഗ്രാമിലേക്കുള്ള വരവ് ആരാധകർ ഒരു തരത്തിൽ പറഞ്ഞാൽ ആഘോഷിക്കുകയാണ്. സകല യൂട്യൂബ് റെക്കോർഡുകളും അണ്ണൻ ഇവിടെ തകർക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ.